ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ നമ്മുടെ bun മെറ്റീരിയൽ സെയിലാവാതിരിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ലാഭത്തിൽ വിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നെയ്ലോണിൻ്റെ bun മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. കട്ട് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് വലിച്ച് കൊടുത്താൽ നമ്മുടെ bun റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇതുപോലെ സെയിൽ ചെയ്യാൻ പറ്റും. ഒരു 3 രൂപക്കൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇനി കുറച്ചും കൂടി കൂടുതൽ നമുക്ക് റേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ രണ്ടെണ്ണം എടുക്കുക. അപ്പോൾ ലാഭത്തിൽ വിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു 3-4 ഐറ്റം ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ഒരുപാട് ഐഡിയാസ് ഉണ്ട് കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ബണ്ണെടുത്തിട്ട് അതിൽ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു പണിയില്ല. ഇത് ബേബീസിൻ്റെ അല്ല, ഇത് നമ്മൾ മുടി കെട്ടാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എത്ര പറഞ്ഞാലും പിന്നെയും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത്. ബേബീസിൻ്റെ തലയിൽ വെക്കുന്ന ബാൻഡ് അല്ല കേട്ടോ ഇത്. നമ്മൾ മുടി കെട്ടാൻ ഉപയോഗിക്കുന്ന bun, വട്ട്, പുഴു എന്നൊക്കെ പറയുന്ന ഐറ്റമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി. നല്ല ക്യൂട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമുക്ക് നല്ല കളേഴ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പെയറായിട്ടൊക്കെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 20 രൂപ വാങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് നല്ല ലാഭമാണ് കേട്ടോ. നമുക്ക് 20, 25, 30 രൂപക്കൊക്കെ അത് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ഇത്രേ പണിയുള്ളൂ എന്നുള്ളത് അത് കണ്ടാൽ അതിൻ്റെ ഭംഗി കണ്ടാൽ നമ്മൾ തോന്നൂല. കാരണം അത്രയും നമുക്ക് നല്ല രീതിക്ക് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡൽ തന്നെയാണ് ഈ ബോൻ്റെ ഷേപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്നിങ്ങനെ പെയറാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നെയ്ലോണിൻ്റെ bun മെറ്റീരിയൽ ആകുമ്പോൾ അതിൽ നമുക്ക് തുന്നി കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഒട്ടിച്ച് കൊടുക്കാൻ, ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഒക്കെ നന്നാവും കേട്ടോ. വേറുള്ളതിൽ നമുക്ക് ഈ ബിഗ് bun അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വരുന്നുണ്ടല്ലോ 5 രൂപക്കൊക്കെ സെയിൽ ചെയ്യണത്, അതൊക്കെ അങ്ങനെ തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തതൊക്കെ ആകുമ്പോൾ നമുക്കൊന്നുകൂടി വാല്യൂ ആഡ് ചെയ്തിട്ട്, അതായത് റേറ്റ് കൂട്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ റേറ്റ് കൂട്ടിയിട്ട് വിൽക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ഏതെങ്കിലും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചാൽ റേറ്റിൽ വിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ hairaccessories വാങ്ങുന്നവർക്ക് അറിയാൻ പറ്റും ഇങ്ങനെയൊക്കെ ഒരു സെറ്റിന് പെയറിന് നമുക്ക് ഷോപ്പിൽ വരുന്ന റേറ്റും കാര്യങ്ങളും. പിന്നെ ഇത് നമ്മൾ മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് അടുത്തൊരു ടൈപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചീർപ്പ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഒന്നാമത് വൃത്തിയായിട്ടുള്ള ചീർപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഒരേ കണ്ണി അകലെയുള്ള ചീർപ്പെടുക്കുക കേട്ടോ. ചീർപ്പിൻ്റെ ഓരോന്നും ഒരേ അകലെയുള്ള ചീർപ്പെടുക്കാൻ നോക്കുക.
എന്നിട്ടിങ്ങനെ മൂന്നെണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നാലെണ്ണമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, വലിയ ചീർപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നാലെണ്ണമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലും വെച്ച് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമ്മളതിൻ്റെ കറക്റ്റ് നടു ഓരോന്നും എണ്ണിയിട്ട് കറക്റ്റ് നടുഭാഗത്ത് കൊടുന്നിട്ട് നമ്മൾ തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹെയർ ബണ്ണിൽ രണ്ട് തുന്നി വരുന്ന രീതിയിൽ തുന്നുക കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു തുന്നാണ് കാണിക്കുന്നത്, രണ്ട് തുന്ന് ഞാൻ പിന്നെ മാറ്റി തുന്നിയിട്ടുണ്ടായിരുന്നു. രണ്ട് തുന്നി വരണം കേട്ടോ, എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ടത് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ആ ചീർപ്പിന്ന് എടുത്തിട്ട് ഇതുപോലെ പിടിച്ച് ടൈറ്റാക്കിയിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ നാല് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും ഒരു പെയറും കൂടി അപ്പുറത്തുണ്ടാവും. അപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും നടുവിലൊക്കെ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ബേബീസിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഞാനെന്തായാലും ഇത് ചെയ്ത് നോക്കണമെന്ന് പറയൊന്നുമില്ല, പിന്നെ ഇങ്ങനെ ചെയ്യുന്നവർക്കൊരു മോഡൽ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉൾഭാഗമല്ലേ നല്ലത്, അപ്പോൾ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നൈലോൺ ബാൻഡ് യൂസ് ചെയ്തതിന് ശേഷം ബേബീസിന് ഒരു ബാൻഡും ഞാൻ റെക്കമെൻഡ് ചെയ്യൂല കേട്ടോ. എലാസ്റ്റിക് ടൈപ്പ് വേറെ ഒരു ഇതും റെക്കമെൻഡ് ചെയ്യൂല. അപ്പോൾ അതാണെന്നുണ്ടെങ്കിലും മക്കളുടെ തല വേർക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നൈലോൺ ബാൻഡ് ആകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യാനൊരിക്കലും പറയൂല, പക്ഷേ ഞാൻ ജസ്റ്റ് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ കെട്ടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടി മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കതങ്ങനെ കട്ട് ചെയ്തിട്ട് തുന്നി കൊടുത്തിട്ട് വേറൊരു ചെറിയ പീസ് എടുത്തിട്ട് ഇതുപോലെ നടുവിൽ കെട്ടാനൊക്കെ പറ്റും. അതാവുമ്പോൾ ഒന്നുകൂടി വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ബാൻഡൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയും ഒരുപാട് ഐഡിയാസ് ഇങ്ങനെ bun മെറ്റീരിയൽ വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി വരുന്ന വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചോളൂ കേട്ടോ.